ഉമ്മ അളിയാക്ക ആ പപ്പടവും തിന്നു, അഥവാ ഏക സിവിൽ കോഡിന്റെ മേലും അവർ കൈവച്ചു. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം വളരെ വളരെ ഗഹനമേറിയതും ഒരുപാട് പഠനം നടത്തി വിശകലനം ചെയ്യേണ്ടതുമാണ്. ഇപ്പോൾ ഞാൻ വാർത്ത കണ്ട ഉടനെ ആഴത്തിലേക്കുള്ളൊരു പരീക്ഷണത്തിനും പര്യവേക്ഷണത്തിനുമൊന്നും സന്നദ്ധമാവാതെ പെട്ടെന്ന് തോന്നിയ ചില അഭിപ്രായങ്ങൾ പറയുകയാണ്. ശീർഷകത്തിലെ അളിയാക്ക പണ്ട് ദാരിദ്ര്യം കൊടുമ്പിരി കൊണ്ടിരുന്ന, അഥവാ പപ്പടം പോലും ഭക്ഷണത്തിലെ ഒരു ആഡംബരമായിരുന്ന കാലത്ത് അളിയൻ അഥവാ പെങ്ങളെ കെട്ടിയ പുതിയാപ്പള വീട്ടിൽ വന്നു. അപ്പോൾ പപ്പടം പൊരിച്ചു വീട്ടിൽ. അങ്ങനെ വീട്ടിൽ ചെറിയ മോൻ പപ്പടത്തിന് വേണ്ടി ചോദിച്ചപ്പോൾ പറഞ്ഞു, അളിയാക്ക തിന്ന് കഴിഞ്ഞിട്ട് ബാക്കി നിനക്ക് തരാം. അങ്ങനെ അളിയാക്ക ഒരു പപ്പടം തിന്നു, കുട്ടി നെടുവീർപ്പിട്ടു. രണ്ടാമത്തെ പപ്പടത്തിന്മേലും കുട്ടി അളിയാക്ക കഴിക്കാൻ തുടങ്ങിയപ്പോൾ കുട്ടി വിളിച്ചു പറഞ്ഞു, ഉമ്മ അളിയാക്ക ആ പപ്പടവും തിന്നു. എന്ന് വെച്ചാൽ അത്രത്തോളം ഒരു പപ്പടം പോലും ഒരു ഒരു എന്താ പറയുക, ഒരു ആഡംബര വസ്തു, ഒരു ലക്ഷൂറിയസ് ഐറ്റമായി കാ തോന്നിയിരുന്ന ഒരു കാലഘട്ടത്തിലെ കഥയെ പറയുന്നത്. ഇവിടെ ഇത് തമാശയല്ല. ആർ എസ് എസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്തു? അഞ്ച് കൊല്ലം കഴിഞ്ഞ് പോകുമ്പോൾ അവർക്ക് സമൂഹത്തോട് ചിലത് പറയേണ്ടതുണ്ട്. ഞങ്ങൾ രാമരാജ്യം സ്ഥാപിക്കുക എന്നത് പ്രായോഗികമല്ല എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ രാമന്റെ പേരിൽ ഒരു ഒരു പള്ളി തല്ലിപ്പൊളിച്ച് അതിന് രാമക്ഷേത്രം എന്ന് പേരിടാൻ അത്ര വലിയ പ്രയാസമില്ല. അതുപോലത്തെ ചില കാട്ടിക്കൂട്ടലുകൾ, മുന്നൂറ്റേഴാം വകുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ജമ്മു കാശ്മീരിനെ ഇന്ത്യയിലോട് ലയിപ്പിക്കാൻ പറ ഉണ്ടാക്കുന്ന ആ വ്യവസ്ഥ അതില്ലാതാക്കി. അപ്പോൾ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. ഇപ്പോഴാട്ടെ ബാബരി മസ്ജിദ് തല്ലിത്തകർത്ത് രാമക്ഷേത്രമുണ്ടാക്കി. തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയും ദിവസങ്ങളുണ്ട്. ചില കാട്ടിക്കൂട്ടലുകൾ കൂടി ആവശ്യമാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏക സിവിൽ കോഡിനെ പറ്റിയാണ്. ഇപ്പോൾ ഉത്തരാഖണ്ഡ് സർക്കാർ ഏക സിവിൽ കോഡുമായി വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടതായ വിഷയമാണ്. പ്രത്യക്ഷത്തിലുള്ള ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. വിവാഹ സമയത്ത് ദമ്പതികളിൽ ആർക്കും ജീവിച്ചിരിക്കുന്ന മറ്റൊരു പങ്കാളി ഉണ്ടാവരുത്. വളരെ ശരിയാണ്. വിവാഹ സമയത്ത് ദമ്പതികളിൽ ആർക്കും ജീവിച്ചിരിക്കുന്ന മറ്റൊരു പങ്കാളി ഉണ്ടാവരുത്. അത് മറ്റൊരു ഭാര്യയോ അല്ലെങ്കിൽ പിന്നെ എന്താ ഭാര്യയ്ക്കൊരു ഭർത്താവോ ഒക്കെ ഉള്ളതാണെങ്കിൽ ആ വിവാഹം അത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. വളരെ ശരിയാണ്. രണ്ടാമത്തത്, വിവാഹത്തിന് പുരുഷൻ ഇരുപത്തൊന്ന് വയസ്സും സ്ത്രീക്ക് പതിനെട്ട് വയസ്സും പൂർത്തിയായിരിക്കണം. ഇത് ഇസ്ലാമികമായിട്ട് ഒരു പിന്നെ തെറ്റാന്ന് പറഞ്ഞുകൂടാ. പെൺകുട്ടികളുടെ വിവാഹം അല്പം നീട്ടിക്കൊണ്ടു പോകുന്നത് അവരുടെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്കും അവരുടെ അ- അ- അഭിവൃദ്ധിക്കും ആവശ്യമാണ്. ഇപ്പോൾ യത്തീം കുട്ടികളുടെ, അനാഥകളുടെ കാര്യത്തിൽ അവരുടെ സ്വത്ത് കൈമാറണമെങ്കിൽ അവർക്ക് പിന്നെ ഹിൽമ്, വിവേകമെത്തണം. വിവേകമെത്തണമെങ്കിൽ ഏതാണ്ട് ഒരു ഇരുപത്തൊന്ന് വയസ്സാവണം. അത് ഖുർആൻ പറയുന്നതുമാണ്. അപ്പോൾ അത് പിന്നെ വിവേകമെത്തിയതിന് ശേഷം മാത്രമേ പെൺകുട്ടികൾക്ക് അവരുടെ സ്വത്തും കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. സൂറത്ത് നിസാവിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇരുപത്തൊന്ന് വയസ്സ് പുരുഷനും പതിനെട്ട് വയസ്സ് സ്ത്രീക്കുമാക്കുന്നത് കൊണ്ട് നമുക്ക് വിരോധമൊന്നുമില്ല, എതിർപ്പില്ല. സ്വന്തം മതാചാരപ്രകാരം വിവാഹ ചടങ്ങ് നടത്താം, അത് വളരെ നല്ല കാര്യം തന്നെ. ബഹുഭാര്യത്വം ബിൽ നിരോധിക്കുന്നു. ബഹുഭാര്യത്വം ഒരു മസ്റ്റല്ല, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അതൊരു നിർബന്ധമായ കാര്യമേ അല്ല. പക്ഷെ അനിവാര്യമായ ചില ഘട്ടങ്ങളിൽ ഒന്നാമത്തെ സ്ത്രീ പ- പല കാരണങ്ങളാൽ ഒരു ഭാര്യയുടെ പദവി അലങ്കരിക്കാൻ അല്ലെങ്കിൽ പുരുഷൻ്റെ എല്ലാവിധ ആവശ്യങ്ങളും നിർവഹിക്കാൻ കഴിയാത്തതായ ഒരു സ്ഥിതിവിശേഷത്തിൽ ഒരു ബഹുഭാര്യത്വം അനിവാര്യമായി തീരും. അപ്പോൾ ചെയ്യാൻ കഴിയുന്നത് ആദ്യത്തെ ഭാര്യയെ അങ്ങ് ഉപേക്ഷിക്കുക, ഉപേക്ഷിച്ച ശേഷം മറ്റൊന്നിനെ വിവാഹം കഴിക്കുക എന്നതാണ്. അതോ നല്ലത്. ഉദാഹരണമായി മുറ്റത്തെ പിലാവിലെ ചക്ക വലിക്കാൻ വേണ്ടി ഒരു മട്ടൽ വെച്ച് ആദ്യത്തെ ഭാര്യ കയറി. ആ സ്ത്രീ മട്ടലിൽ നിന്ന് വീണു, അതിൻ്റെ ഊര പൊട്ടി മുറിഞ്ഞു, ശാശ്വതമായി കിടപ്പിലായി. ആ സ്ത്രീയെ കൂടി പരിചരിക്കുന്നതായ ഒരു മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയോ ഈ സ്ത്രീയെ പിടിച്ച് പുറ- പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ഒരു വ- അവളെ ആ ആ സ്ത്രീയെ അനാഥയാക്കി അല്ലെങ്കിൽ പുറന്തള്ളി വഴിയാധാരമാക്കി ഒരു മറ്റൊരു വിവാഹം കഴിക്കുന്നു. ഏതാ നല്ലത്? ഏതാ നല്ലത്? നിരവധി സ്വത്തുക്കളുടെ ഉടമാവകാശ ഉടമസ്ഥയായ ഒരു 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 കുടുംബം, പക്ഷെ അവർക്ക് കുട്ടികളുണ്ടാകുന്നില്ല. പരിശോധനയിൽ ഈ പെൺ സ്ത്രീക്കാണ് കുഴപ്പം, ആ കുട്ടി ആ സ്ത്രീ ഗർഭിണിയാവുകയില്ല എന്ന് തോന്നുന്നു. അതോടൊപ്പം വേർപിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധം. അപ്പോൾ ആ സ്ത്രീ പറയുന്നു, ഇക്ക മറ്റൊരു കല്യാണം കഴിക്കും, അതിലുണ്ടാകുന്ന കുട്ടിയെ ഞാൻ സംരക്ഷിച്ചോളാം. എങ്കിൽ ഒരു ബഹുഭാര്യത്വത്തിന് അനു അനുവാദം കൊടുക്കുകയാണോ വേണ്ടത്? അല്ലെങ്കിൽ ആ സ്ത്രീയെ ഒഴിവാക്കിക്കൊണ്ട് വ- ഈ വീണ്ടും ഗർഭിണിയാവുന്നതായ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുകയോ? ഇങ്ങനെ ചർച്ച ചെയ്യുകയാണെങ്കിൽ ബഹുഭാര്യത്വം അനിവാര്യമായി തീരുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ ഞാനൊരു ഹൈലി മുസ്ലിം പോപ്പുലേറ്റഡ് ഏരിയയിലാണ് താമസിക്കുന്നത്. ചേന്നമംഗലൂർ ഗ്രാമം, മുക്കം പഞ്ചായത്തിലെ ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ വാർഡുകൾ, ഒരൊറ്റ മുസ്ലിമും ഇവിടെ രണ്ട് ഭാര്യമാരുള്ളവരില്ല. നേരത്തെ ഒന്ന് രണ്ടുണ്ടായിരുന്നു. ഒന്ന് മാനസിക തകരാറുള്ളായതുകൊണ്ട് കല്യാണം കഴിച്ചതായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് സംഭവം. ഇപ്പോഴവർ ജീവിച്ചിരിപ്പില്ല. ഈ പ്രദേശത്ത് ഒരൊറ്റ ആർക്ക് വേണമെങ്കിലും വന്ന് പരിശോധിച്ച് നോക്കുക, രണ്ട് ഭാര്യമാരുള്ള ഒരാളുമില്ല. അതോടൊപ്പം വളരെ സമ്പന്നമായ ഗൾഫ് ഏഹ്, മേഖല എന്ന് പറയാവുന്ന രീതിയിൽ ഗൾഫിൽ ഓരോ വീട്ടിൽ നിന്നും ഒന്നോ ഒന്നിലധികമോ ആളുകളുള്ളതുകൊണ്ട് വളരെ സമ്പന്നമായ ഒരു ഏരിയയാണ് ഇവിടെ. ഞാൻ അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ കഴിയും, എന്താണ് സമ്പന്നതയുടെ ലക്ഷണമെന്നതിന്. ഒരു ദിവസം ഒരു റമദാനിലെ രാവിലെ ഒമ്പത് മണിക്ക് എൻ്റെ വീട്ടിൽ ഒരു സ്ത്രീ, യാച സ്ത്രീ വന്നു. ഞാൻ ചോദിച്ച സ്ഥലം ഏതാണ്? കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട് നിന്ന് രാവിലെ ഇത്ര കാലത്ത് ഇവിടെ എത്തിയത് എങ്ങനെ? അത് പിന്നെ വണ്ടിക്ക്, മറ്റേ വണ്ടിക്ക്, ഈ വണ്ടിക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അവിടെ നേരെ കാഞ്ഞങ്ങാടിൽ നിന്ന് ചേന്ദമംഗലൂർ കോഴിക്കോട് ഇറങ്ങി വണ്ടി ബസ് കയറി വീണ്ടും എത്ര മണിക്ക് കുറേ പ്രയാസമുണ്ടല്ലോ, എന്താ ഇവിടെ? ഇവിടെ എല്ലാ വീട്ടിൽ നിന്നും എല്ലാവരും എന്തെങ്കിലും നൽകും, എല്ലാവരും വളരെ സമ്പന്നരാണ്. ഈ സമ്പന്ന ഗ്രാമത്തിൽ ഒരാൾക്ക് പോലും, ഒരു മുസ്ലിമിന് രണ്ട് ഭാര്യമാരില്ല. ഈ നാട്ടിൻ്റെ അതിർത്തിയിൽക്കപ്പുറത്ത് ഒരു ഒരു ഈഴവ യുവാവിൻ്റെ പറഞ്ഞ ഒരു ഈഴവന് രണ്ട് ഭാര്യമാരുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്, ജ്യേഷ്ഠത്തി അനുജത്തി. ഇപ്പോൾ അവർ ജീവിച്ചിരിപ്പില്ല. ഇതല്ലാത്ത ഒരു ഒരു സംഭവം ഇവിടെ ഇല്ല. അപ്പോൾ ബഹുഭാര്യത്വം എന്ന് പറയുന്നത് ഈ നിരോധിച്ചത് കൊണ്ട് മുസ്ലിം സമുദായം മാറത്തടിച്ച് നെഞ്ഞത്തടിച്ച് കാര്യമില്ല. പക്ഷേ ബഹുഭാര്യത്വം എന്ന് പറയുന്നത് ആരുടെ ഇടയിലാണുള്ളത് എന്നുള്ളതിപ്പം നേരത്തെ പിന്നെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധി, കരുണാനിധിയുടെ അനന്തരവാസ അനന്തരഗാമി ആര് എന്നതിനെ പറ്റി അടിപിടി ഉണ്ടാകാൻ കാരണം എന്താ? അദ്ദേഹത്തിന് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു. നമ്മൾ രാംവിലാസ് പാസ്വാൻ കേന്ദ്രമന്ത്രിയായിരുന്നു. രാംവിലാസ് പാസ്വാൻ എന്തായിരുന്നു? ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു. മുലായം സിംഗ് യാദവ്, ഇങ്ങനെ അറിയപ്പെടുന്ന ആളുകൾക്കൊക്കെ ഒന്നിലധികം ഭാര്യമാരുണ്ട്. അതേ അവസരത്തിൽ ശരീഅത്തിന് വേണ്ടി ഏറ്റവും അധികം വാദിച്ച ഇബ്രാഹിം സുലൈമാൻ സേട്ടു, അദ്ദേഹത്തിൻ്റെ ഭാര്യ നേരത്തെ നിര്യാതയായി, അദ്ദേഹം വീണ്ടും വിവാഹം കഴിച്ചിട്ടേ ഇല്ല. ശരീഅത്തിന് വേണ്ടി വാദിക്കുന്നതായ ഇബ്രാഹിം സുലൈമാൻ സേട്ടു വേറെ വിവാഹം കഴിച്ചില്ല. അന്ന് അച്യുതാനന്ദൻ, വി എസ് അച്യുതാനന്ദൻ ഭയങ്കരമായി ആക്രോശിച്ച് പെണ്ണ് കെട്ടി നടക്കുന്നതായ ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് മറുപടിയായിട്ട് ഇബ്രാഹിം സുലൈമാൻ സേട്ടിന് ഒരു ഭാര്യയില്ല. ഇതൊക്കെ പലപ്പോഴായി അന്ന് സ്റ്റേജുകളിൽ നമ്മളൊക്കെ കൈമാറിയ അഭിപ്രായങ്ങളാണ്. അപ്പോൾ ഈ പ്രസ ഇത് ഈ വിഷയത്തെപ്പറ്റി പൂർണ്ണമായുമുള്ള ചർച്ച ആകുമ്പോൾ വളരെ നീണ്ടുപോകും. ഇപ്പോൾ ഈ ഒരു കാര്യം മാത്രം പറയുകയാണ്, ബഹുഭാര്യത്വം നിരോധിച്ചു എന്നതിൻ്റെ പേരിൽ നെഞ്ഞത്തടിക്കുന്നവരിൽ മുസ്ലിങ്ങളുണ്ടാവുകയില്ല. പക്ഷേ അത് അനിവാര്യമായ ഒരു സംഗതിയാണ്. ചില ഘട്ടത്തിലെങ്കിലും അങ്ങനെ വേണ്ടി വരും. ഇപ്പോൾ ഞാൻ തീരെ ബഹുഭാര്യത്വം വേണ്ട ഞാൻ പറയാൻ കാരണം എനിക്കിനിയൊരു വിവാഹം കഴിക്കാനുള്ള സാധ്യതയില്ല. ഒന്ന്, എൻ്റെ ഭാര്യയെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നു. ലോകത്തുള്ള മുഴുവൻ പെൺകുട്ടികളെ കൊണ്ടുവന്നാലും എൻ്റെ ഭാര്യയോടൊപ്പം മറ്റൊരു സ്ത്രീയെ ഞാൻ സ്വീകരിക്കില്ല. ആ ജീവിത എൻ്റെ പാർട്ട്ണർ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നിധിയാണ്. സൽസ്വഭാവത്തിൽ ഒന്നാം സ്ഥാനത്ത്, സൗന്ദര്യത്തിൽ വിശ്വസുന്ദരി, പിന്നെ എന്താ വേണ്ടത്? എല്ലാ അർത്ഥത്തിലും വളരെ വളരെ എൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ കാരണം തന്നെ എൻ്റെ ഭാര്യയാണ്. ഈ ഒരു വിശ്വാസം അവനവൻ്റെ ഭാര്യമാരെ പറ്റി ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ ബഹുഭാര്യത്വത്തെ പറ്റി ചിന്തിക്കുക പോലുമില്ല. അങ്ങനെ ആയിരിക്കണം മനുഷ്യൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ബഹുഭാര്യത്വം അങ്ങ് ഇല്ലാതാക്കിയാൽ ഇവിടെ ആരെയൊക്കെങ്കിലും നെഞ്ചിടിപ്പുണ്ടാകുന്നു അല്ലെങ്കിൽ ആകാശം ഇടിഞ്ഞ് പോകുന്നുള്ള പേടിയൊന്നുമില്ല. ഇനി പറയുന്ന ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ തീരുമാനിച്ചല്ലോ. ഇത് മറ്റുള്ള സമീപസ്ഥ ജില്ലകളും അത് നടപ്പാക്കാൻ വേണ്ടി ഉദ്ദേ ആഗ്രഹിക്കുന്നതാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ ആരാണ് ഇവിടെ തെരുവിലിറങ്ങുക എന്നത് നമ്മൾ കാത്തിരുന്ന് കാണാം. മുസ്ലിങ്ങൾ ഏതായാലും അതിൻ്റെ പേരിൽ തെരുവിലിറങ്ങാൻ പോകുന്നില്ല. നിങ്ങളിപ്പോൾ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു, വലിയൊരു സംഭവമായിക്കൊണ്ട് അതൊരു വലിയൊരു വഞ്ചനയാണ്. ഞാനന്ന് പറഞ്ഞു, ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ല, അത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ല. പിന്നീട് അത് ഇന്ത്യയോട് ലയിക്കുമ്പോൾ ഉണ്ടാക്കിയ വകുപ്പാണ്. ചില ആനുകൂല്യങ്ങൾ അത് പലപ്പോഴും വിശദീകരിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അത് അവരോട് ചെയ്തൊരു വഞ്ചനയായിട്ടാണ് അവർ കാണുന്നത് കാശ്മീരികൾ. നമുക്കതിൽ വിരോധമുണ്ടായിട്ട് പറയാനില്ല. അത് ഇന്ത്യയുടെ ഭാഗമായി, ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി കാണുന്നത് നമ്മൾ അഭിമാനിക്കുകയും അവർക്ക് വേണ്ടതായ എല്ലാ നീതിയും ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. ഒരിക്കലും അത് പാകിസ്ഥാൻ്റെ ഭാഗമാകുന്നതിന് നമ്മൾ അവരെ അനുകൂലിക്കില്ല. കാരണം അവിടെ ഈ പറയുന്നതായ ഒരു സുഖവും കുഴപ്പം അവർക്ക് ഒരു സുഖവും ഒരു സൗകര്യവും അവിടെ ലഭിക്കാൻ പോകുന്നില്ല. അവിടെ ജനാധിപത്യവും ഇല്ല, ഒന്നുമില്ല, പൊട്ടിത്തെറി മാത്രമുള്ളത്. ഇസ്ലാമിൻ്റെ പേരിൽ വാങ്ങിയ സംസ്ഥാനമാണ് രാജ്യമാണെങ്കിൽ പോലും പൊട്ടിത്തെറിക്കണമെങ്കിൽ അങ്ങോട്ട് പോയി, അതുകൊണ്ട് അവർ പോവില്ല. അപ്പോൾ ചുരുക്കി ആകെ ചുരുക്കം അങ്ങ് പറഞ്ഞാൽ ഈ ഏക സിവിൽ കോഡ് നടപ്പാക്കി എന്നതിൻ്റെ പേരിൽ വെപ്രാളപ്പെടാൻ ഒന്നുമില്ല. അനന്തരാവകാശ നിയമത്തിൽ കൈവച്ചേക്കും. അത് ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് മുസ്ലിങ്ങൾക്ക് വസിയത്ത് ചെയ്യാനുള്ള അധികാരമുണ്ട്. വസിയത്ത് ചെയ്താൽ മതി. ഇപ്പോൾ പെൺകുട്ടികളാണ് എല്ലാം, ആൺകുട്ടികളില്ല. എങ്കിലും എല്ലാം അവനവൻ്റെ സ്വത്ത് അവനവൻ്റെ വസിയത്ത് ചെയ്യണം. കഴിഞ്ഞില്ലേ? എങ്ങനെ പിന്നെ ആണിനും പെണ്ണിനും സമം സ്വത്ത് ആരും തന്നെ വസിയത്ത് ഭാഗം വെച്ച് അത് ഓരി വെച്ച് കൊടുത്താൽ ആർക്കും ഇടപെടാൻ കഴിയുക? അതുകൊണ്ട് ഈ ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് അതിനകത്ത് നിന്ന് ആദിവാസി വിഭാഗങ്ങളൊക്കെ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ അത് ലക്ഷ്യം മുസ്ലിങ്ങൾ മാത്രമാണെന്ന് അർത്ഥം. പക്ഷെ ആ നിയമത്തെ മറികടക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിയും, യാതൊരു ബേജാറുമില്ല. ശരി.